റീൽസ് കണ്ടിട്ട് നമ്മൾ പല ഷോപ്പുകളിലേക്ക് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്നൊരു ഷോപ്പിലേക്ക് പോയിട്ടുള്ള എൻ്റെ അനുഭവമാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ പറയുന്നത്. ഏഹ് എൻ്റെ അമ്മയുടെ ഫോണ് കേട് വന്നു, വെള്ളത്തിൽ വീണിട്ട് ഫോൺ കേട് വന്നു. അപ്പോൾ പെട്ടെന്ന് എനിക്കൊരു ഫോൺ വാങ്ങേണ്ട ആവശ്യം വന്നു. അപ്പോൾ ഞാൻ നരിക്കിനി അമ്മയുടെ കേടുന്ന ഫോൺ നന്നാക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ ആ ഫോൺ അവിടെ സർവീസ് ഇന്ന് ചെറിയ വിഷയം ആയതുകൊണ്ട് തന്നെ സർവീസ് സെൻ്റർ ഒന്നുമില്ല, സർവീസിനുള്ള ആൾക്കാരൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഒരു ഫോൺ വാങ്ങേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നരിക്കിനിയിൽ നിന്ന് ഫോൺ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിലും വില കുറവിൽ കൊടുവള്ളിയിൽ ഈ Blishoper എന്ന് പറഞ്ഞിട്ടുള്ളത് ഈ ക- ഇത് കമ്പനി ബ്ലിഷോപ്പറിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വില കുറവിൽ ഫോൺ കിട്ടും എന്നുള്ള ചിന്തയിൽ ഞാൻ പറഞ്ഞ അമ്മയോട് പറഞ്ഞു, അമ്മ നമുക്ക് കൊടുവള്ളി പോയിട്ട് ഫോൺ വാങ്ങാമെന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ നമ്മളെ വീഡിയോയിൽ ഇപ്പം നിരവധി ഇൻസ്റ്റാഗ്രാം റീൽസ് ഉണ്ട് കേട്ടോ ആ ഒരു ബ്ലിഷോപ്പറിനെ കുറിച്ചിട്ട്. ഏഹ് അതായത് എം ആർ പി പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണെങ്കിൽ ഫോൺ നമ്മളെ മുന്നിൽ നിന്ന് പുത്തൻ പുതിയ ഫോണ് നമ്മളെ മുന്നിൽ നിന്ന് പൊളിച്ച് സെക്കൻഡ് ഫോണാക്കി നമ്മളെ കയ്യിലേക്ക് തരുന്നത്. അപ്പോൾ നമുക്ക് നല്ല പൈസ ലാഭം കിട്ടുന്നത്. ഇതാണ് അവരുടെ മെയിനായിട്ടുള്ള അവരുടെ തന്ത്രം കേട്ടോ. അവർ പറയുന്ന രീതി അങ്ങനെയാണ്. പുത്തൻ പുതിയ ഫോൺ നിങ്ങളെ മുന്നിൽ നിന്നിട്ട് പൊളിച്ചിട്ട് ഇങ്ങനെ തരുന്ന പതിനയ്യായിരം റുപ്യൻ്റെ ഫോൺ നിങ്ങൾക്ക് ഏഴായിരം റുപ്യ എട്ടായിരം റുപ്യ കിട്ടുന്ന എന്ന രീതിയിലാണ് ഇവർ ഫുള്ള് ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ചെയ്യുന്നത് കേട്ടോ. ഫുള്ള് റീൽസ് അങ്ങനെയുള്ള റീൽസാണ് ഇവർ ചെയ്യുന്നത് കേട്ടോ. സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഇന്ന് എനിക്ക് പോയി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അത് എനിക്കൊരു അനുഭവം വന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ ബ്ലിസ്റ്റോ ഈ ബ്ലിഷോപ്പറിൽ പോയിട്ട്, ഇത് കൊടുവള്ളിയാണ് എൻ്റെ ഷോപ്പ്, ഞാൻ ഫോൺ വാങ്ങിട്ടോ. ഈ ഫോൺ ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തൽക്കാലം ഇപ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ സിക്സ് ഫൈവ് ജി കേട്ടോ, S Galaxy S zero six five G കേട്ടോ ഞാൻ വാങ്ങിയത്. ഇതിൻ്റെ എം ആർ പി റേറ്റ് ഇതിൽ കാണിക്കുന്ന എത്ര റേറ്റ് അറിയോ? പതിനയ്യായിരത്തി, സോറി ഒരു മിനിറ്റ്, പതിനയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൽ എം ആർ പി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് പതിനയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അപ്പോൾ അപ്പോൾ ഇവർ എൻ്റെ മുന്നിലേക്ക് വന്ന് സാറേ ഈ ഫോൺ എടുത്തോളൂ, ഇതിൽ പതിനയ്യായിരത്തി ഈ വിലക്കെ എന്നെ കാണിച്ചു തന്ന് എന്നോട് പറഞ്ഞു ഇത് ഞങ്ങളിപ്പോൾ ഒരു ഓഫറിന് കൊടുക്കുകയാണ്, പതിനൊന്ന് അഞ്ഞൂറിന് തരാമെന്ന്. അതായത് ഫോർ ജി ബി റാം നൂറ്റി ഇരുപത്തെട്ട് ജി ബി ഇന്റേണലുള്ള ഫോണാണ്. ഈ ഫോണ് നിങ്ങൾക്ക് ഒരു ഓഫറിന് തരാം, പതിനൊന്ന് അഞ്ഞൂറിന് തരാമെന്ന് കേട്ടോ. അപ്പം ഞാൻ ഫോൺ വാങ്ങി, ഞാൻ സ്വാഭാവികമായിട്ട് എം ആർ പി നോക്കി, ആ പതിനഞ്ച് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ള ഫോണാണ്, അവർ പതിനൊന്ന് അഞ്ഞൂറിന് തരികയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു four G B sixty four G B ഉള്ള ഒരു മോഡലും കൊണ്ട് വെച്ചിട്ടോ. അപ്പോൾ ആ ഫോൺ ജസ്റ്റ് അവർ ഓപ്പൺ ചെയ്തിരിക്കുന്നത്, അവർ വീഡിയോയിൽ കാണിക്കുന്ന പോലെ മെയിൻ തന്ത്രം എന്ന് വെച്ചാൽ വീഡിയോയിൽ കാണിക്കുന്നത് ഇങ്ങോട്ട് ഓപ്പൺ ചെയ്തിട്ട് വില കുറച്ചോട് തരുന്നത്. അപ്പോൾ ഇത് കേട്ടിട്ട് ആൾക്കാരെന്തായിരിക്കും, ഒരു പുതിയ ഫോൺ പുതിയ ഫോൺ തന്നെ കിട്ടുമല്ലോ, സെക്കൻഡിൻ്റെ വിലക്ക് കിട്ടില്ല വെച്ചിട്ട് അവിടെ പോകും. വെറുതെയാണ്, ഹൺഡ്രഡ് ശതമാനം നിങ്ങൾ വെറുതെ അങ്ങോട്ട് പോകേണ്ട ഒരു കാര്യമില്ല. അവിടെ പുതിയ മോഡൽ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് പോയിട്ട് ഞാനവിടെ പോയിട്ട് പുതിയ ഫോണൊക്കെ ചോദിച്ചിട്ട് എസ് ട്വൻറ്റി ഫൈവ് അൾട്രാ ഒന്നും അവിടെ ഇല്ല, സ്റ്റോക്ക് ഇല്ല എന്നാണ് പറയുന്നത്. അവിടെ അങ്ങനത്തെ ഒരു ഫോണുകളൊന്നും അവിടെ വലിയ വലിയ വില കൂടിയ ഫോണുകളൊന്നും ഒരു ഡിസ്പ്ലേക്ക് പോലും ഒരു ഫോൺ അവിടെ ഇല്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം അതാണ്. ഞാൻ ഫുള്ള് പോയിട്ട് ഇന്ന് നോക്കിയിട്ട് സ്വന്തം അനുഭവമാണ് ഞങ്ങളോട് പറയുന്നത്. പിന്നെ ഈ ഫോൺ വാങ്ങിയത് ഇതിൻ്റെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ ഞാനത് കാണിച്ചു തരാം കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാണിച്ചു തന്നിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഫോൺ അവരെനിക്ക് പറഞ്ഞത് എത്ര അറിയാം? ഇത് ഫോർ ജി ബി റാം, നൂറ്റി ഇരുപത്തെട്ട് ജി ബി ഇന്റേണൽ മെമ്മറിയുള്ള സാംസങ്ങിൻ്റെ A zero six five G എന്നുള്ള മൊബൈലാണ്. ഈ ഫോൺ അവരെന്നോട് പതിനൊന്ന് അഞ്ഞൂറിന് തരാനാണ് കേട്ടോ പറഞ്ഞത്. അപ്പം അമ്മേനെ ഓൾറെഡി അമ്മ ഒരു ഇരുപത്തെട്ടായിരം റുപ്യൻ്റെ ഫോണാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ വെള്ളത്തിൽ പുതിയ ഫോണാട്ടോ, ഒരു എട്ട് മാസമായിട്ടുള്ളത്. അത് വെള്ളത്തിൽ വീണിട്ട് കംപ്ലൈൻ്റ് ആയിട്ടാണ് നമ്മൾ പെട്ടെന്ന് ഇപ്പോൾ ഒരു ഫോൺ ഇപ്പം വേണമെന്നുള്ള നിലക്കാണ് ഈ ഫോൺ വാങ്ങിയത്. അപ്പോൾ പതിനൊന്ന് അഞ്ഞൂറിനാട്ടോ അവരെനിക്ക് ഈ ഫോണ് എന്നോട് പറഞ്ഞത്. പതിനൊന്ന് അഞ്ഞൂറാണ് ഈ ഫോണ് അവർക്ക് വേണ്ട പൈസ എന്ന് പറഞ്ഞത്. അത് ഓഫറിൽ തരിക കേട്ടോ. അതും ഇതിൻ്റെ വേറൊരു four G B sixty four G B ഉള്ളത് ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് അത് ഒമ്പത് അഞ്ഞൂറിനും തരാമെന്ന് പറഞ്ഞു കേട്ടോ. ഒമ്പത് അഞ്ഞൂറിന്. അപ്പോൾ നമ്മൾ വിചാരിക്കും എം ആർ പി നോക്കുമ്പോൾ പതിനഞ്ച് അല്ല പതിനൊന്ന് പതിനാല് അഞ്ഞൂറൊക്കെ ആകുമ്പം ആ ഭയങ്കര ലാഭമാണല്ലോ നോക്കും. പക്ഷെ ഇതിൽ സത്യാവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു കേട്ടോ, എ സീറോ സിക്സ് ഫൈവ് G. ഞാൻ നിങ്ങൾക്ക് പറയുമ്പോൾ നമ്മൾ തെളിവുകളോട് കൂടി കാണിക്കണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ഇത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഇന്നത്തെ വലിയ ഞാൻ പറഞ്ഞത് ഇന്ന് ചെറിയ വിഷയമല്ല, ഇന്ന് വലിയ വിഷയം കേട്ടോ. സൺഡേ ആണ്. ഓൺലൈനിൽ വില കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടില്ല, ഇതാ ഇതാ ഓൺലൈനിൽ നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല. ഇതാ അവർ എന്നോട് ഒമ്പത് അഞ്ഞൂറ് പറഞ്ഞ ഫോണാട്ടോ, ഒമ്പതിനായിരത്തി അഞ്ഞൂറ് റുപ്യ പറഞ്ഞത്. ഇതിൻ്റെ തൊട്ടതായതൊരു ജസ്റ്റ് ഓപ്പൺ ചെയ്താണ്, പുത്തൻ പുതിയ ഫോണാണ്, ജസ്റ്റ് ഓപ്പൺ ചെയ്ത ഫോണാണ്. അതിന് ഓൺലൈനിൽ റേറ്റ് ഉള്ളത് എത്ര അറിയാം? വെറും ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് രൂപയായിട്ടുള്ളത്. അതായത് അവർ പുത്തൻ പുതിയ ഫോൺ ജസ്റ്റ് പൊളിച്ച ഫോണിന് സെക്കൻഡ് ഫോണെന്ന് പറഞ്ഞത് ഫോണിന് ഫോൺ എത്ര റുപ്യ അവർ കുറച്ചിരുന്ന അറിയോ? നാനൂറ്റി എഴുപത്തൊമ്പത് റുപ്യ അവർ കുറച്ചിരുന്നത് കേട്ടോ. പുത്തൻ പുതിയ ഫോണ് ജസ്റ്റ് ഓപ്പൺ ചെയ്തതിന് നാനൂറ്റി എഴുപത്തൊമ്പത് റുപ്യ കുറച്ചിട്ടാണ് ഈ ഒരു ഇതാ ഈ കാണുന്ന ഷോപ്പിൽ കൊടുക്കുന്നത്, ഷോപ്പിൽ കൊടുക്കുന്നത് കേട്ടോ. ഇവർ പറയുന്ന കേട്ടേക്കും അയ്യായിരം റുപ്യ കുറച്ച് ആറായിരം റുപ്യ കുറച്ച് ഒരു തേങ്ങാ പിണ്ണാക്കില്ല. നിങ്ങൾ അവിടെ പോയിട്ട് ഫോൺ എടുക്കുക, എന്നിട്ട് അതിൽ ഫ്ലിപ്കാർട്ടിൽ പോയിട്ട് നിങ്ങൾ അതിൻ്റെ റേറ്റ് ചെക്ക് ചെയ്യുക കേട്ടോ. അവർക്കറിയില്ലല്ലോ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്ന കാര്യം. അപ്പം ഞാൻ അതാ ഫ്ലിപ്കാർട്ടിൽ ചെക്ക് ചെയ്തിട്ട് ഞാൻ ഈ ഫോൺ എടുത്ത കഥ പറയാൻ വേണ്ടിയിട്ടാട്ടോ. അതായത് ഇതിലൊരു ഒരു കാര്യമുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മനപ്പൂർവ്വം അവിടെ വാങ്ങിയ തന്നെയാണ്. സാംസങ് എ സീറോ ഫൈവ് നൂറ്റി ഇരുപത്തെട്ട് ജി ബി, അതിൻ്റെ വില ഒന്ന് ജസ്റ്റ് നോക്കിട്ടോ. പത്തായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ അവിടെ ആ റേറ്റ് ഉള്ളത്. അപ്പോൾ ഈ ഫോൺ അവരെന്നോട് പറഞ്ഞ റേറ്റ് എത്ര അറിയാം? പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ റേറ്റ് പറഞ്ഞത്. പത്തായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൽ ഫ്ലിപ്കാർട്ടിൽ റേറ്റ് കാണുന്നത്. അതായത് അഞ്ഞൂറ് രൂപ കൂടുതൽ. പക്ഷേ ഇത് പൊട്ടിക്കാത്ത പുതിയ ഫോൺ തന്നെയാണ് കേട്ടോ, പുത്തൻ പുതിയ ഫോൺ തന്നെയാണ്. പൊളിക്കാത്ത ഫോൺ എനിക്ക് തന്നത്. അതങ്ങനെ തന്നെ കേട്ടോ, നല്ല വൃത്തിയുണ്ട്, പൊളിക്കാത്ത ഫോൺ തന്നെയാണ്. പക്ഷേ പുതിയ ഫോൺ ഓൺലൈനിൽ പത്തായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യയുള്ള ഫോണ് അവിടെ പതിനൊന്നായിരത്തി അഞ്ഞൂറ് റുപ്യക്കാണ് വിൽക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ നിങ്ങൾ വെറുതെ അങ്ങോട്ട് പോയിട്ട് വെറുതെ പെട്രോൾ പൈസ ആക്കണം. ഞാൻ നരിക്കിന്ന് ഫോൺ വാങ്ങിയാൽ മതി. ഇനി നരിക്കിന്ന് വെറുതെ ഞാൻ കഷ്ടപ്പെട്ടിട്ട് കൊടുവള്ളി വരെ പെട്രോൾ കത്തിച്ചാൽ പെട്രോളിൻ്റെ പൈസ നഷ്ടമാണ്. കൂടാതെ അഞ്ഞൂറ് റുപ്യ ഞാൻ എക്സ്ട്രാ അങ്ങോട്ട് കൊടുക്കേണ്ടി വന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ചെയ്യാൻ കാരണം. അപ്പം ഇതാണ് അവിടുത്തെ അവസ്ഥ. നിങ്ങൾ പോയിട്ട് ഈ ഇൻസ്റ്റാഗ്രാമിൽ റീൽസിൽ ഫുള്ള് ഇങ്ങനെ ഉണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ ഫോണോട് പുത്തൻ പുതിയ ഫോൺ പൊളിക്കുന്നു, പകുതി പൈസക്ക് തരുന്നു എന്ന് വെച്ചിട്ട് നമ്മൾ പോകും. വെറുതെ പോകണ്ട, ഒരു കാര്യമില്ല. പത്ത് പൈസ നിങ്ങൾക്ക് ലാഭം കിട്ടില്ല. ഇന്നിപ്പോൾ ഞാൻ ഓൺലൈനിൽ കിട്ടുന്നതിനെക്കാട്ടും അഞ്ഞൂറ് രൂപ കൂടുതൽ കൊടുത്തിട്ടാണ് വാങ്ങിയത്. ഇനിയിപ്പോൾ തെളിവ് കാണിച്ചു തരാം. ഞാനിത് വാങ്ങിയത് ഇന്നത്തെ ഡേറ്റ്, തെളിവ്, ഇതിൽ ഞാൻ എത്ര രൂപ കൊടുത്ത ബില്ല്, എമൗണ്ട് കൊടുത്ത ക്യാഷ് ഇവിടെ കറക്റ്റ് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. നോക്കിക്കോ, ഇതാ നോക്ക്, പതിനൊന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. എൻ്റെ എൻ്റെ ഡേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ തരാം, കണ്ടില്ലേ? Blishoper ഞാൻ പതിനൊന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്കാണ് വാങ്ങിയത്. ഇന്നത്തെ ഡേറ്റ് ഡേറ്റ് എന്നിട്ട് കൊടുത്തിരിക്കുന്നു കേട്ടോ. അതാ പതിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അത് നോക്കിക്കാളെ, കണ്ടോ? അപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് റീൽസ് ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോണോട്ട് പൊളിക്കുന്ന പകുതി വില കിട്ടുന്നിട്ട് ആരും അങ്ങോട്ട് പോകാൻ നിൽക്കണ്ട, വെറുതെ പോവാണ്. ഓൺലൈനിൽ കിട്ടുന്നതിനെക്കാട്ടും വില കൂടുതൽ കൊടുത്തിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് ആണെന്നുണ്ടെങ്കിൽ മാത്രം അങ്ങോട്ട് പോയാൽ മതി. ഓൺലൈനിൽ പത്തായിരത്തി ഇതിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ അതിലുള്ള കുറേ ആൾക്കാർ നമുക്ക് എനിക്കെതിരെ തെറി പറയും, ചീത്ത പറയും ഒക്കെ എനിക്കറിയാം. പക്ഷേ സത്യാവസ്ഥ ഇതാണ്, ഇൻസ്റ്റാഗ്രാമിലെ റീല് കണ്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. ഇൻസ്റ്റാഗ്രാമിലെ റീല് കണ്ടിട്ട് അവിടെ പോയി കുറഞ്ഞ വില കുറഞ്ഞ് കിട്ടും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. പക്ഷെ വെറുതെയാണ്, അങ്ങോട്ട് പോകണ്ട. നിങ്ങൾക്ക് ഇതാ ഓൺലൈനിൽ ഇതാ പത്തായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് കിട്ടുന്ന ഫോണ് നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞിട്ട് നിങ്ങൾ പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങണം. എനിക്കിത് വാങ്ങിയിട്ട് എനിക്ക് കിട്ടിയ എന്തൊക്കെ കിട്ടിയതാക്കണ്ടേ. ഇതിനൊരു സ്ക്രീൻ ഗാർഡ്, ഒരു അമ്പത് റുപ്യൻ്റെ സ്ക്രീൻ ഗാർഡ് അല്ലെങ്കിൽ നൂറ് റുപ്യൻ്റെ സ്ക്രീൻ ഗാർഡ് അവർ ഇട്ട് തരും. അല്ലാണ്ട് വേറെ ഒരു സാധനം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. അതേ സമയത്ത് നിങ്ങൾ ത്രീ ജി വേൾഡിലോ അല്ലെങ്കിൽ ഡയലോഗിലോ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഒരു ഗിഫ്റ്റെങ്കിലും നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൺലൈനിൽ റേറ്റ് കുറച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലും നമുക്കൊരു എന്താ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുമായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞിട്ടോ, ഈ വീഡിയോ ഞാൻ ഇത് കാണിച്ചു കൊടുത്തു, ഇത്ര റേറ്റ് ഇതിലുള്ളൂ. അല്ല സാംസങ്ങിൻ്റെ ഇപ്പോൾ ആ റേറ്റാണ് ബില്ല് എഴുതാൻ പറ്റുള്ളൂ, അതുകൊണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ടുള്ള വർത്തമാനമാണ് എന്നോട് പറഞ്ഞത്. അപ്പം നിങ്ങൾ ഇങ്ങനെ ഓൺലൈനിൽ വാങ്ങുന്നതായിരിക്കും കുറച്ചുകൂടി നന്നാവുക, റേറ്റ് കുറച്ചുകൂടി കുറവായാലും തന്നെയാണ്, റേറ്റ് കുറവാണ്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത്രയും ദൂരം പോയിട്ട് പെട്രോൾ കത്തിക്കേണ്ട, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നോക്കണ്ട. ഇപ്പോൾ പെട്ടെന്നൊരു അത്യാവശ്യം കൊണ്ട് മാത്രമാണ് ഞാനൊന്ന് ഫോൺ വാങ്ങിയത്. വാങ്ങിയത് എന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് റേറ്റ് കുറച്ച് കൂടുതലാണല്ലോ എന്ന് വെച്ചാൽ ഞാൻ അഞ്ഞൂറ് രൂപ കൂടുതൽ കൊടുത്ത് വാങ്ങാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാര്യം നിങ്ങളെല്ലാവർക്കും അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ അനുഭവസ്ഥനാണ്, എൻ്റെ അടുത്ത് ബില്ലുണ്ട്, തെളിവുണ്ട്, ഇന്നത്തെ ഡേറ്റിൽ ഇട്ടിട്ടുള്ള ബില്ല് കാര്യങ്ങളൊക്കെ എൻ്റെ ഇതിൻ്റെ ഉണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ ഇന്ന് തന്നെ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കൂ കേട്ടോ. ഞാൻ പറഞ്ഞത് സത്യമാണോ ക്ലാരിറ്റി ആണെന്നുള്ളത് നിങ്ങൾ ഇന്ന് തന്നെ ചെക്ക് ചെയ്ത് നോക്കിക്കോളി. ഈ റേറ്റിലാണ് അവിടെ ഇപ്പോൾ വിൽക്കുന്നത്. അവിടെ ഒരു ഓഫറും സാധനമൊന്നുമില്ല. ഈ ഇൻസ്റ്റാഗ്രാമിലുള്ള വീഡിയോ കാണുന്ന ആൾക്കാർ നൂറ് ശതമാനം വിശ്വസിക്കേണ്ട, അവർ വെറുതെ ഇടുന്ന വീഡിയോ കേട്ടോ. വെറുതെ പറഞ്ഞാൽ വെറുതെ ഇടുന്ന വീഡിയോ ആണ്, ഒരു കാരണമില്ലാണ്ട് ആവശ്യമില്ലാണ്ട് ഇടുന്ന വീഡിയോ ആണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കാണുമ്പോൾ ഒരുപാട് ആൾക്കാർ അവിടെ പോയിട്ട് പറ്റിക്ക പറ്റിക്കപ്പെടില്ല. ഇതാണ് സത്യാവസ്ഥ. നിങ്ങൾക്കൊരു ലാഭമൊന്നും കിട്ടുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് പതിനഞ്ചായിരത്തി സംതിങ് പതിനയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ ഇതിലിങ്ങനെ കാണിച്ചിട്ട് നിങ്ങൾ അവരങ്ങനെ മുന്നിൽ നിന്ന് പറയും, ആ ഈ ഫോൺ നിങ്ങൾക്ക് പതിനൊന്ന് അഞ്ഞൂറ് തരാമെന്ന്. അപ്പോൾ നിങ്ങളിത് നോക്കുമ്പോൾ എം ആർ പി നോക്കുമ്പോൾ ആ പതിനൊന്ന് അത്ര പൈസ ലാഭമാണ്, ജസ്റ്റ് പൊട്ടിക്കുമ്പോഴാണ് അഞ്ഞൂറ് റുപ്യ കുറവെന്ന് വെച്ചിട്ട് നമ്മളെ അടിപ്പിക്കുന്നത്. പക്ഷെ നിങ്ങൾ ആലോചിക്കുക, ജസ്റ്റ് പാക്കറ്റ് പൊളിച്ച സാംസങ്ങിൻ്റെ ഫോൺ ഒരു നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ കുറയ്ക്കുന്നത് ജസ്റ്റ് ഫോൺ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ. ജസ്റ്റ് ഫോൺ ഓപ്പൺ ചെയ്ത് ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് റുപ്യ എന്തായാലും ഒരു ഫോണിൻ്റെ മുകളിൽ എന്തായാലും വില കുറയും. അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞാൽ അതിന് നിങ്ങൾ അവിടെ പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇവിടെ ഗൾഫ് ഗൾഫ് ബസാറിലോ അല്ലെങ്കിൽ ഇവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് പൊട്ടിച്ച പീസ് നിങ്ങൾക്ക് അതിലും റേറ്റിൽ കുറവിൽ നിങ്ങൾക്ക് കിട്ടും. അതും ഫുള്ള് കമ്പനി വാറണ്ടി ഒക്കെ ഉള്ളത് അവിടെ കിട്ടും. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആരും ഇങ്ങോട്ടേക്ക് ചാടി കയറിയിട്ടില്ല. പുതു പുത്തൻ പുതിയ അവരെ പരസ്യം എന്താ വെച്ചാൽ പുതിയ ഫോണ് സെക്കൻഡ് ഫോണിൻ്റെ വിലക്ക് കിട്ടുന്നു. പുതിയ ഫോണ് നിങ്ങൾ അഞ്ഞൂറ് രൂപ കൂടുതൽ കൊടുത്തിട്ട് വേണ്ടി വരും. സെക്കൻഡ് ഫോൺ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതാണ് സംഭവം. പുത്തൻ പുതിയ പാക്കറ്റ് പൊട്ടിച്ച് ഒന്ന് ജസ്റ്റ് അവിടെ ഓപ്പൺ ചെയ്തിട്ട് ഒരു നാനൂറ് റുപ്യ കുറച്ച് തരും. അതന്നെ പരിപാടി. അവിടെ പോയിട്ട് നിങ്ങൾ ഫോൺ എടുക്കുക ഫോൺ എടുക്കുക ഓൺലൈനിൽ പ്രൈസ് ചെക്ക് ചെയ്യുക, എന്നിട്ട് വാങ്ങാം കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഇതിനൊരു എതിരെ വീഡിയോ വരും, എനിക്കറിയാം, വന്നോട്ടെ, കുഴപ്പമില്ല. പക്ഷേ എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ അടുത്ത് അതിനുള്ള പ്രൂഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വീഡിയോയിൽ എൻ്റെ TEFOTRA എന്ന ചാനലിൽ ഞാൻ എല്ലാവരോടും പറഞ്ഞ കാര്യമാണ് എനിക്കുണ്ടായ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞത്. ഞാൻ ഫുഡ്, ട്രാവൽ, അതുപോലെ തന്നെ ടെക്നോളജിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പം ഇതിപ്പോൾ ഞാൻ ഈ ഒരു ടെക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിത് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അനുഭവം മാത്രം പറഞ്ഞാൽ മതി കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയിട്ട് വെറുതെ ഒരു സ്ഥാപനത്തിനെ പറ്റി അങ്ങനെ പറയുന്നത് അങ്ങനെ പറയുന്നത് അങ്ങനൊന്നുമില്ല. കറക്റ്റ് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ അടുത്ത് തെളിവുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ കണ്ടാൽ ബൈ.